ഈ വയനാട് കൂട് എൻ വീട് ഈ വയനാട് നാട് എൻ ഈ വയനാട് കൂട് എൻ വീട് ഈ വയനാട് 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 വയനാട്.
ജനകീയ സംഗീതജ്ഞൻ വി കെ ശശിധരന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് ജനകീയ ശാസ്ത്ര പ്രവർത്തകരായിരുന്ന V K Sasidharan, professor C P S Banerjee, M Sugathan എന്നിവരുടെ സ്മരണയ്ക്കായി അനുസ്മരണം സംഘടിപ്പിച്ചത്. മാനവ സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
അവർ ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായി ബന്ധപ്പെട്ട് നിന്നു. അത് അതുപോലെ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി തന്നെ അവർ ശാസ്ത്ര പ്രചാരകരുമായിരുന്നു. അപ്പോൾ പുതിയ സന്ദർഭത്തിൽ ശാസ്ത്ര പ്രചാരകരുടെ ജോലി, ദൗത്യം അത് വളരെ വളരെ പ്രസക്തമായി വരികയാണ്. കാരണം എല്ലാ കാലത്തും ഇത്തരം കാര്യങ്ങൾ വളർന്ന് വികസിക്കണമെങ്കിൽ അതിൽ ഭരണകൂടത്തിന് ഒരു പങ്കുണ്ട്. ഭരണകൂടം ശാസ്ത്രബോധത്തിനെതിരാണെങ്കിൽ ആ സമൂഹത്തെ അങ്ങനെ ഡൈവേർട്ട് ചെയ്യാൻ അവർ പരിശ്രമിക്കും. അത് മതത്തിന്റെ കാര്യത്തിലായാലും അങ്ങനെ, ശാസ്ത്രത്തിന്റെ കാര്യത്തിലും അങ്ങനെ, എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിലും അങ്ങനെ, അതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്യൂഡലിസ്റ്റ് കാലമോ രാജഭരണകാലമോ ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ച ഒരുപാട് ഭരണാധികാരികളുണ്ട്. ഇപ്പോൾ കേരളത്തിലെ കേരളീയ കലകൾ പലതും ശക്തമായി ഇന്നും നിലനിൽക്കുന്നതിന്റെ ഒരു കാരണം പല ഭരണാധികാരികളും അതിനോട് വാസനയുള്ളവരായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ഗായകൻ മാത്യൂസ് വയനാടിന്റെ അതിജീവന ഗാനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. V P Jayaprakash Menon, V M Rajmohan എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. കെ ജി ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. കെ സാജൻ സ്വാഗതവും എസ് ശിവ നന്ദിയും പറഞ്ഞു. മരണാനന്തരം ശരീരം മെഡിക്കൽ പഠനത്തിനായി വിട്ടു നൽകുന്ന പ്രവർത്തകരുടെ സമ്മതപത്രം പരിപാടിയിൽ എൻ സുരേന്ദ്രൻ സ്വീകരിച്ചു. പ്രിയം അക്കാദമി ഓഫ് മ്യൂസിക്സിലെ വിദ്യാർത്ഥികളുടെ ഗാനങ്ങളുടെ അവതരണവും നടന്നു. News bureau, Karunagappally.